ഹലോ, ജമന്തിൻ്റെ ഒരുപാട് കോമ്പോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഇരുപത്തഞ്ച് രൂപ ജമന്തിൻ്റെ ഇപ്പം നമുക്ക് ഡബിൾ ഷെയ്ഡായിട്ട് നാല് കളറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാണിക്കുന്ന രണ്ടും ഒരേപോലെ വേറെ വേറെ കളറിലുള്ളതാണ്. അപ്പം നമുക്കിതിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു ഡബിൾ ഷെയ്ഡ് കളറിന് വരുന്നത്. ഇനി കുറച്ച് റേറ്റ് കൂടുതലാണ്, അതാണ് നമ്മൾ ഓരോ ജമന്തിൻ്റെ പ്രൈസ് മുപ്പത്തഞ്ച് രൂപയാക്കിയേക്കുന്നത് കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. നമുക്ക് നാല് കളറുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു ഓറഞ്ച് ഉണ്ട്, അതേപോലെ ഡബിൾ ഷെയ്ഡായിട്ട് തന്നെ ഇത് കണ്ടോ, ഈ ഒരു ഓറഞ്ച്, പിന്നെ ഒരു പിങ്ക്, അതേപോലെ തന്നെ നമ്മുടെ ആ ആ ഒരു രണ്ട് കളറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല കിടിലനൊരു കോംബോ ഓഫർ തന്നെയാണ്. അപ്പോൾ ഒരെണ്ണത്തിന് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ജമന്തിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ജമന്തിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പോട്ടായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ വേണേലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തെ ജമന്തി ഇട്ടിരുന്നു, ഇരുപത്തഞ്ച് രൂപ ജമന്തി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു രണ്ട് ജമന്തിൻ്റെ സെറ്റ് അധികം ഇല്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ. നല്ല കിടിലനൊരു വെറൈറ്റി തന്നെയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ പെൻഡാസ് പ്ലാന്റ്സ് ആണ്. പെൻഡാസ് നമുക്കിപ്പോൾ നാല് കളറുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ പെൻഡാസിന് നമ്മൾ നാൽപ്പത്തഞ്ച് രൂപയായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ കോംബോ ഓഫറിൽ എടുക്കുന്നവർക്ക് മാത്രമാണ് നാൽപ്പത്തഞ്ച് രൂപ പ്രൈസിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഇത് നാല് പ്ലാന്റിൻ്റെ കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് നാൽപ്പത്തഞ്ച് രൂപ പ്രൈസിൽ കൊടുക്കുന്നതായിരിക്കും. അല്ലാതെ എടുക്കുന്നവർക്ക് ശരിക്കും പെൻഡാസിൻ്റെ റേറ്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല കിടിലനായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയിലായിരിക്കും ഫ്ലവേഴ്സ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിന് മുമ്പും വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്ക്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറുകളെന്ന് പറഞ്ഞാൽ പിങ്ക്, റെഡ്, അതേപോലെ ഒരു ഡാർക്ക് പിങ്ക് ഉണ്ട്, ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാല് കളറുകളാണ് നമ്മൾ അയക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫ്ലവറുള്ള പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും തരും, മൊട്ടുകളുള്ള പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. ഇതിനൊന്നും അധികം കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ അയച്ചു തരുമ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് കളഞ്ഞിട്ടായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ജസ്റ്റ് അത് ഒന്ന് പിടിച്ച് കിട്ടുന്നവരെ ഒരു ചെറിയൊരു ഷെയ്ഡിൽ വെച്ചാൽ മതി, ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് വെക്കണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഇത് നന്നായി നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുവേ. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫ്ലവറിങ് ബിഗോണിയാസ് ആണ്. നമുക്ക് സൈസ് കുറച്ചും കൂടി വലുതായി കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് നാല് കളർ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ റേറ്റ് പറയുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്, അതും കോംബോ ഓഫറിൽ എടുക്കുന്നവർക്ക് മാത്രം. അപ്പോൾ കോംബോ ഓഫറിൻ്റെ കൂടെ നമുക്ക് ഫ്രീ പ്ലാന്റ്സും ഉണ്ട്. എല്ലാ കോംബോ ഓഫറിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ഓർഡർ വന്നോളൂ. ഞാൻ മുമ്പിട്ടെ കമീലിയ അസേലിയ വീഡിയോ ഒക്കെ എല്ലാവരും പോയി കാണുക, കിടിലനൊരു ചാൻസാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നാളെ ഞാൻ വീണ്ടും പുതിയ ഓഫറായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഉടനെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതേപോലെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ ഫ്ലവറിങ് ബിഗോണിയ, അതുപോലെ തന്നെ നമ്മുടെ പെൻഡാസ്, അതേപോലെ ജമന്തി, ഈ മൂന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കിടിലൻ ചാൻസാണ്. അപ്പോൾ വീക്കിലി ഓഫറിൽ എല്ലാവരും തന്നെ ഓർഡർ തന്നോളൂ.